നമ്മൾ വീണ്ടും പാലക്കാടേക്ക് പോവുകയാണ്. പാലക്കാട് KSUവിന്റെ മാർച്ചിൽ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. പ്രവർത്തകരെ പിന്തിരിച്ചു വിടാൻ പോലീസ് പഠിച്ച പണി 18 നോക്കുകയാണ്. ജലപീരങ്കിയൊക്കെ പ്രയോഗിച്ചു, പക്ഷെ പ്രവർത്തകർ പിരിഞ്ഞു പോയിരുന്നില്ല. പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ചാണ് യുവജന സംഘടനയുടെ പ്രതിഷേധം. ഇപ്പോൾ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. SP ഓഫീസിലേക്കായിരുന്നു KSUവിന്റെ പ്രതിഷേധ മാർച്ച്. പാലക്കാട് നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോകുൽ VS വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ?
തവണ ഇവിടെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടും പിരിഞ്ഞു പോകാത്ത പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കുകയാണ്. ഇപ്പോൾ ഇതിനിടയിൽ ചില ഉന്തും തള്ളും പോലീസുമായി ഉണ്ടാകുന്നു. ആ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. കൂടുതൽ ഇപ്പോൾ KSU ജില്ലാധ്യക്ഷനടക്കം അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കൂടുതൽ പ്രവർത്തകരെ ഓരോരുത്തരെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. അതേസമയം തന്നെ മറ്റൊരു വശത്ത് കുറച്ച് പ്രവർത്തകരെ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്നുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ തന്നെ പോലീസ് ഈ പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് നീക്കുക എന്നുള്ളതിന്റെ ഭാഗമായി തന്നെയാണ് വാഹനം ഈ പ്രതിഷേധം നടക്കുന്ന സ്ഥലത്തേക്ക് പോലീസിന്റെ ബസ് എത്തിച്ചു. അതിനുശേഷം പ്രവർത്തകരെ ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. KSU ജില്ലാ അധ്യക്ഷനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
പ്രവർത്തകരെ ഇപ്പോൾ ബലം പ്രയോഗിച്ച, വനിതാ പ്രവർത്തകരെ അടക്കം ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് സ്ഥലത്ത് നിന്ന് മാറ്റുകയാണ് പോലീസ്. SP ഓഫീസിലേക്കുള്ള മാർച്ച്, KSUവിന്റെ മാർച്ച് ഇപ്പോൾ സംഘർഷഭരിതമായിരിക്കുകയാണ്. ഗോകുൽ VS ഉണ്ട്. ഗോകുൽ, ഒരു ഭാഗത്ത് ബലം പ്രയോഗിച്ച് നീക്കുന്നു, മറുഭാഗത്ത് നേതാക്കൾ എത്തിയിട്ടുണ്ട്, പോലീസുമായി സംസാരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താണ് നടക്കുന്നത് അവിടെ?
ഇപ്പോൾ വനിതാ പ്രവർത്തകരെ അടക്കം പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് പോലീസുമായി ഒരു വാക്കുതർക്കം കുറച്ച് KSU പ്രവർത്തകർ ഉണ്ടായത്. ഇപ്പോൾ അതിനിടയിലേക്ക് പോലീസ് മാർച്ച് ഇൻചാർജ് റിജിൽ മാങ്കുറ്റിയാണ് അദ്ദേഹം അടക്കമുള്ളവർ വന്നു. ഇപ്പോൾ ഒരു വനിതാ പ്രവർത്തകരുടെ പ്രതികരണം കൂടിയാണ്.
SP ഓഫീസിലേക്കാണ് KSUവിന്റെ പ്രതിഷേധ മാർച്ച്. പോലീസിന്റെ കസ്റ്റഡി മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ചുള്ളതാണ് ഈ KSUവിന്റെ പ്രതിഷേധ മാർച്ച്. SP ഓഫീസിലേക്കായിരുന്നു KSU പ്രവർത്തകരുടെ മാർച്ച്. ഇടയ്ക്ക് അത് വലിയ രീതിയിൽ സംഘർഷഭരിതമായിരുന്നു. ഇപ്പോൾ നേതാക്കളൊക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. റിജിൽ മാക്കുറ്റിയെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. പോലീസുമായി സംസാരിക്കുന്ന റിജിൽ മാക്കുറ്റിയെ കാണാൻ കഴിയുന്നുണ്ട്. വനിതാ പ്രവർത്തകരെ അടക്കം ബലം പ്രയോഗിച്ച് അവിടെ നിന്ന് മാറ്റുകയായിരുന്നു പോലീസ്. പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു വിടാൻ അവിടെ നാലോ അഞ്ചോ തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ
ഇവിടുത്തെ തെമ്മാടി പോലീസുകാർ ഒരുപാട് ആക്രമിക്കുകയാണ്. ഇതിനെതിരെ KSU പ്രതിഷേധിക്കും, ഇനിയും പ്രതിഷേധിക്കും, ഒരുപാട് പ്രതിഷേധിക്കും. SFIയുടെ ഗുണ്ടാപ്പണി എടുക്കുന്ന പോലീസുകാരാണ് ഇവിടെ ഉള്ളത്. എന്നും എന്നും പ്രതിഷേധത്തിന് കഴിഞ്ഞ തവണ പ്രതിഷേധത്തിന് വന്നപ്പോൾ മുടിക്ക് പിടിക്കുകയായിരുന്നു ഇവിടുത്തെ SFIയുടെ ഗുണ്ട പോലീസുകാർ. ഞങ്ങൾ അങ്ങനെയാണ് പറയാൻ പോകുന്നത്. SFIയുടെ ഗുണ്ട, പിണറായിയുടെ ഗുണ്ടകളാണ് ഇവിടുത്തെ പോലീസുകാർ.
ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റുകയാണ്. അതിനെതിരെ പ്രതിഷേധിക്കുകയാണ് വനിതാ പ്രവർത്തകരടക്കം. പാലക്കാട് SP ഓഫീസിലേക്കായിരുന്നു KSUവിന്റെ പ്രതിഷേധ മാർച്ച്.